അവസാനഘട്ട തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണങ്ങൾ കഴിഞ്ഞയുടനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ ധ്യാനിക്കാൻ പോവുകയാണ്. ഇതാദ്യമായല്ല മോദി തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ധ്യാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേദാർനാഥിലെ ഒരു ഗുഹയിൽ സർവ്വസന്നാഹങ്ങളുമായി അദ്ദേഹം ധ്യാനത്തിലിരുന്നിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ധ്യാനം ചെയ്യാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കന്യാകുമാരിയാണ്, വിവേകാനന്ദ പാറയാണ്. ആർ എസ് എസിനെ സംബന്ധിച്ച് വിവേകാനന്ദനും വിവേകാനന്ദ പാറയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ആർ എസ് എസ് വിവേകാനന്ദനിലേക്ക് തിരിച്ചു പോകുന്നത് എന്തിനായിരിക്കും? ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വിവേകാനന്ദനെയാണ് ആർ എസ് എസിന്റെ പ്രഥമ സർസംഘചാലക് കേശവ ബലിറാം ഹെഡ്ഗേവാർ ഉപയോഗിച്ചത്. വി ഡി സവർക്കറിന്റെ ഹിന്ദുത്വമായിരുന്നു അവരുടെ അടിസ്ഥാന ആശയം. എന്നാൽ അതിനു മുകളിൽ ഇന്ത്യയിലെമ്പാടും സ്വീകാര്യനായ വിവേകാനന്ദന്റെ ആശയങ്ങൾ കൂടി ചേർക്കേണ്ടതുണ്ടായിരുന്നു. അത് പിന്നീട് സർസംഘചാലകായി വന്ന എം എസ് ഗോൾവാൾക്കറും തുടർന്നു. ചിക്കാഗോയിലെ മതമഹാസമ്മേളനത്തിൽ വിവേകാനന്ദൻ നടത്തിയ പ്രസംഗം എക്കാലത്തും ആർ എസ് എസ് നേതാക്കൾ തങ്ങളുടെ പ്രഭാഷണങ്ങളിൽ ആവർത്തിക്കാറുണ്ട്. ആ പ്രസംഗം മറാത്തിയിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടാണ് We or Our Nationhood Defined എന്ന പുസ്തകം ഗോൾവാൾക്കർ എഴുതുന്നത്. അത് പിന്നീട് ആർ എസ് എസിന്റെ ബൈബിളായി മാറി. തങ്ങളുടെ ഹിന്ദുത്വ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കാനുള്ള പടിപടിയായുള്ള ശ്രമമായിരുന്നു അത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് വിവേകാനന്ദ കേന്ദ്രം എന്ന ആശയം ഉയർന്നു വരുന്നത്. ഹിന്ദു ദേശീയതയുടെ ചിഹ്നമായി വിവേകാനന്ദനെ മാറ്റുകയും അതിലൂടെ മുസ്ലിം ക്രിസ്ത്യൻ സ്വത്വങ്ങളെ പാർശ്വവൽക്കരിക്കുകയുമായിരുന്നു ഉദ്ദേശം എന്ന വിമർശനം യുക്തിഭദ്രമായി തന്നെ നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. വിവേകാനന്ദന് വേണ്ടി മാത്രം ഒരു സംഘടന രൂപീകരിക്കുക എന്നതാണ് ആർ എസ് എസിനെ സംബന്ധിച്ച് ആദ്യത്തെ പടി. അതിന് ഒരു സ്വതന്ത്രമായ മുഖം നൽകുകയാണ് ആദ്യം ചെയ്തത്. ആർ എസ് എസ് നേരിട്ട് ആ സംഘടനയെ നിയന്ത്രിക്കില്ല എന്നതാണ് ആദ്യം അവർ പറഞ്ഞ കാര്യം. എന്നാൽ ആർ എസ് എസിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംഘടന രൂപപ്പെട്ടത്. വിവേകാനന്ദപ്പാറ സ്മാരക സമിതിയിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്. ലോകം മുഴുവൻ കറങ്ങി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ക്രിസ്മസ് ദിവസം വിവേകാനന്ദൻ കന്യാകുമാരിയിൽ എത്തിയെന്നും അവിടെയുള്ള പാറയിൽ മൂന്ന് ദിവസം ധ്യാനിച്ചു എന്നുമാണ് ആർ എസ് എസ് കാലങ്ങളായി പറയുന്ന കഥ. പ്രാദേശികരായ ആർ എസ് എസ് നേതാക്കളും മറ്റ് ഹിന്ദു സംഘടനാ നേതാക്കളും ചേർന്നാണ് സ്മാരകം നിർമ്മിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്. എന്നാൽ കന്യാകുമാരിയിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവർ അതിനെ എതിർത്തിരുന്നു. അവർ തങ്ങളെ ക്രിസ്തുമതത്തിലേക്ക് നയിച്ച സെയിന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ഓർമ്മയിൽ അദ്ദേഹം താമസിച്ച സ്ഥലമായി കണക്കാക്കിയിരുന്ന പാറയായിരുന്നു അത്. എന്നാൽ ഈ എതിർപ്പുകളെയൊന്നും വിവേകാനന്ദ പാറ സ്മാരക സമിതി മുഖവിലക്കെടുത്തില്ല. ഇപ്പോഴും സംഘപരിവാർ നേതാക്കൾ പ്രസംഗങ്ങളിൽ പറയുന്ന കാര്യമാണ് അവിടെയുണ്ടായിരുന്ന കുരിശ് തട്ടിക്കളഞ്ഞാണ് തങ്ങൾ വിവേകാനന്ദ സ്മാരകം നിർമ്മിച്ചത് എന്ന്. അന്നത്തെ സർസംഘചാലക് എം എസ് ഗോൾവൽക്കർ സ്മാരകത്തിന്റെ നിർമ്മാണ ചുമതല നൽകിയിരുന്നത് ഏക്നാഥ് റനഡെ എന്ന ആർ എസ് എസിന്റെ മുൻ ജനറൽ സെക്രട്ടറിക്കാണ്. അദ്ദേഹം സ്മാരക സമിതിയുടെ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തു. സ്മാരകം നിർമ്മിക്കാൻ ആവശ്യമായ തുക കണ്ടെത്തുക എന്നതും അതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതി ലഭിക്കുക എന്നതുമായിരുന്നു സമിതിക്ക് മുമ്പിലുണ്ടായിരുന്ന പ്രതിസന്ധി.
ഇന്ത്യ ഒട്ടാകെ സ്മാരകത്തിന് വേണ്ടിയുള്ള പിരിവ് ആരംഭിച്ചു. വിവേകാനന്ദന്റെ ഫോട്ടോയുള്ള കവറിൽ ആളുകൾ ഒരു രൂപ മുതൽ മൂന്ന് രൂപ വരെ സംഭാവനയായി നൽകി. പതിനായിരം രൂപ നൽകിക്കൊണ്ട് സ്വാമി ചിന്മയാനന്ദയാണ് സംഭാവന ആരംഭിച്ചത്. അതിശക്തമായ പ്രതിസന്ധികൾക്കിടയിൽ ഈ ഉദ്യമം വിജയിക്കുന്നതിനു പിന്നിലെ ബുദ്ധി ഏക്നാഥ് റനഡെയുടേതാണ്. ആദ്യം അനുമതി നൽകാതിരുന്ന തമിഴ്നാട് സർക്കാരിന് പിന്നീട് അനുമതി നൽകേണ്ടി വന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ സമ്മതിപ്പിക്കുക എന്ന ശ്രമകരമായ കാര്യം ഏക്നാഥ് റനഡെ സാധിച്ചെടുക്കുകയായിരുന്നു. വിവേകാനന്ദൻ എന്ന സർവസമ്മതനായ ബിംബത്തെ മുന്നിൽ നിർത്തി R S S agenda Ranade അംഗീകരിപ്പിക്കുകയായിരുന്നു. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം പിമാരെ കൊണ്ട് സമ്മതം ഒപ്പിടിച്ചു വാങ്ങി. ആ കത്തുമായാണ് റനഡെ നെഹ്റുവിനെ കാണാൻ പോകുന്നത്. അതിലൂടെ നെഹ്റുവിന്റെ സമ്മതവും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ആറു വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് വിവേകാനന്ദപ്പാറ സ്മാരകം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരിയാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യാതിഥിയായി വന്നത് ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ഹിന്ദുത്വയെ എതിർക്കുന്ന കരുണാനിധിയാണ്. പണം നൽകാതെ നിസ്സഹകരിച്ച ഒരു മുഖ്യമന്ത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് നേതൃത്വം നൽകിയ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുത്വയ്ക്ക് വിവേകാനന്ദനിലൂടെ പൊതു സ്വീകാര്യതയുണ്ടാക്കുക എന്ന ദൗത്യത്തിൽ ആർ എസ് എസിന്റെ ഏറ്റവും വിജയിച്ച പരീക്ഷണമാണ് വിവേകാനന്ദപ്പാറ എന്ന് പറയാം. സ്വയം ഗോൾവൽക്കറിന്റെ ആശയങ്ങളെ ശക്തമായി പിന്തുടരുന്ന വ്യക്തിയാണെന്ന് അഭിമാനത്തോടെ പറയുന്ന പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് പോവുകയാണ്. സകല മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്കും ശേഷം മേമ്പൊടിക്ക് സർവസമ്മതനായ വിവേകാനന്ദനെ കൂടി ചേർത്തുകൊണ്ട് തന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു പരിപാടി നിയമപരമായി ശരിയാണോ എന്ന് ചോദിക്കാം. പക്ഷെ മാതൃകകളൊക്കെ നമ്മൾ പുനർനിർമ്മിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഇത് പുതിയ മാതൃകയായി കണക്കാക്കുക.